പ്രകൃതിയുടെ ഭംഗിയായിട്ട് വളർത്താൻ നമ്മുടെ വീട്ടുവളപ്പിൽ തന്നെയുണ്ട്. എന്നാൽ കൂടുതൽ കാണുമ്പോൾ അതിൻ്റെ ഭംഗി നമ്മൾ മനസ്സിലാക്കുന്നില്ല എന്ന് മാത്രം. സുഹൃത്തുക്കളെ, നമ്മൾ ഇതുവരെ ചെയ്ത വീഡിയോ പോലെയല്ല നമ്മളിന്ന് ചെയ്യുന്നത്. നമ്മളത് ചെടിയുമായിട്ട് ബന്ധപ്പെട്ടൊരു വീഡിയോ ആണ് ചെയ്യുന്നത്. നമ്മൾ കൂടുതലും ചെടിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള വീഡിയോകളൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. കാരണം നമുക്കത് പ്രത്യേകിച്ച് കൂടുതലായിട്ട് ഇഷ്ടമൊന്നുമില്ല. എന്നാലും ഇതിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിക്കാനൊക്കെയുള്ള മനസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാൽ നമ്മളൊരു ഇത് ചെടിക്ക് അങ്ങോട്ട് കൊടുക്കുക എന്നല്ലാതെ ഇങ്ങോട്ട് തിരിച്ചൊന്നും ലഭിക്കില്ല എന്നുള്ളതാണ്. എന്നാൽ സത്യം പറഞ്ഞാൽ നമ്മുടെ മെയിൻ്റെ അതാണെങ്കിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇതിനെ വല്ലാതെ ആഗ്രഹിച്ച് വളർത്തുന്നവരും കൺകുളിർക്കെ കാണുന്നവരും അതിലൂടെ സമാധാനവും സന്തോഷവും ഒക്കെ കണ്ടെത്തുന്നവരൊക്കെ ഉണ്ട്. അതൊക്കെ അവരുടെ ശരീരത്തിന് കിട്ടുന്നൊരു എനർജി തന്നെയാണ്. ഭക്ഷണത്തിലൂടെയുള്ള എനർജി അല്ലെങ്കിലും അവർക്ക് കിട്ടുന്നൊരു സമാധാനവും സന്തോഷവുമായിട്ടുള്ള ഒരു എനർജി തന്നെയാണ് അവരുടെ ശരീരത്തിന് കിട്ടുന്നത്. അല്ലാതെ നമ്മൾ ഫ്രൂട്ട് പ്ലാന്റ് പോലെയുള്ള നമ്മൾ ഭക്ഷിക്കാനൊന്നും കിട്ടുന്നില്ല എന്നതാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വലിയ കൂടുതലായിട്ട് താല്പര്യമൊന്നുമില്ല. എന്നാലും നമുക്ക് കണ്ണിന് കൗതുകം തോന്നുന്ന ചിലതൊക്കെ നമ്മൾ ഇവിടെ വളർത്തുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ ചെടിയുടെ കാര്യമല്ല പറയാൻ വന്നത്. ചെടികളെല്ലാം പൊതുവെ പ്രകൃതിയിൽ നിന്ന് നമ്മൾ ഓരോന്നായിട്ട് കളക്ട് ചെയ്യുന്നതാണ്. അല്ലാതെ പ്രത്യേകിച്ചായിട്ട് ഉണ്ടാകുന്നതൊന്നല്ല. പ്രകൃതിയിൽ നിന്ന് പല രാജ്യങ്ങളിലും പല സ്ഥലങ്ങളിലുമായിട്ട് നമ്മൾ കളക്ട് ചെയ്ത് ഉണ്ടാക്കുന്നത് തന്നെയാണ് വെറൈറ്റി ആയിട്ട്. അപ്പോൾ അതുപോലെ ഒരു നാലഞ്ച് ചെടിയായിട്ട് നമുക്ക് വളർത്താൻ പറ്റുന്നതാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ നമ്മൾ കാണിച്ചു തരുന്നത്. നമ്മളെ പറമ്പിലും മറ്റുമായിട്ട് പുല്ലിൻ്റെ ഇടയിലൂടെയൊക്കെ മുളച്ചു വരുന്ന അതിൽ നിന്നും നമ്മൾ ചിലതിനെ കളക്ട് ചെയ്തിട്ട് നമുക്ക് ചെടിയായിട്ട് വളർത്താം എന്നതാണ് നമ്മളിന്ന് ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ ചെടിയാക്കാൻ നമ്മുടെ പറമ്പിൽ തന്നെയുണ്ട്. പക്ഷേ നമ്മുടെ കണ്ണിന് കൗതുകം കാണുന്നില്ല എന്ന് മാത്രം. ഇതുപോലുള്ളത് നമ്മളെ പറമ്പിൽ തന്നെ ഇങ്ങനെ പറിച്ചെടുത്ത് അത് കൗതുകമാക്കുമ്പോൾ മറ്റു ചെടിയേക്കാളൊക്കെ സൗന്ദര്യമായിട്ട് നമുക്ക് തോന്നും. ഇതിപ്പോൾ നമ്മൾ ചട്ടിയിലിങ്ങനെ വെക്കുമ്പോൾ ഇതിൻ്റെ ശരിയായ രൂപമൊന്നും നമുക്ക് കാണാൻ കഴിയില്ല. ഒരു 2-3 ദിവസം കഴിഞ്ഞാൽ ഇതിൻ്റെ ഇലകളൊക്കെ അതിൻ്റെ ചെടി രൂപത്തിലൊക്കെ അത് നിന്നിരുന്ന രൂപത്തിലൊക്കെ നമുക്ക് കാണാൻ കഴിയും. അത് ഏതൊരു ചെടി നമ്മൾ പറിച്ചു വെക്കുമ്പോഴും അതിൻ്റെ ശരിയായ ഭംഗി നമുക്ക് കിട്ടണമെങ്കിൽ അത് വേര് പിടിച്ച് നല്ല രീതിയിൽ വരുമ്പോൾ അതിൻ്റെ ഭംഗി നമുക്ക് ആസ്വദിക്കാൻ പറ്റും. അപ്പോൾ അതുപോലെ തന്നെ ഇതും പറിച്ചെടുത്ത് നമ്മൾ മറ്റൊരു ചട്ടിയിലേക്കോ മറ്റോ വെക്കുമ്പോൾ അതിൻ്റെ ശരിയായ ഭംഗിയൊന്നും കാണാൻ കഴിയില്ല. അപ്പോൾ പ്രകൃതിയിൽ നിന്ന് കിട്ടുന്ന ഓരോ ഭംഗി തന്നെയാണ് നമ്മളെ മുറ്റത്തും പറമ്പിലായിട്ട് നമ്മൾ ആസ്വദിക്കുന്നത്. അത് നമ്മുടെ പറമ്പിൽ ചിലതൊക്കെ ഉണ്ടെങ്കിൽ നമ്മളത് കൂടുതലായിട്ട് കാണുമ്പോൾ നമുക്ക് അതിൻ്റെ ഭംഗിയൊന്നും ആസ്വദിക്കാൻ കഴിയുന്നില്ല എന്ന് മാത്രം. ചെടിയുമായിട്ട് ബന്ധപ്പെട്ട് ചെടിയെ ഇഷ്ടപ്പെട്ട് ആസ്വദിക്കുന്ന എത്രയോ പേരുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോ സമർപ്പിക്കുന്നത്. നമ്മൾ ഫ്രൂട്ട് പ്ലാന്റും കുരുമുളകൊക്കെ ആയിട്ട് പോകുമ്പോൾ അവരെയൊക്കെ ഒന്ന് പരിഗണിച്ചില്ല എന്ന് വേണ്ട. അങ്ങനെ ചെടിയെ സ്നേഹിക്കുന്നവർക്കും കൂടി വേണ്ടിയാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോ ഇവിടെ സമർപ്പിക്കുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും പൂർണ്ണമായിട്ടൊന്ന് കണ്ടു നോക്കുക. അപ്പോൾ ഒരു 10 മിനിറ്റ് കൊണ്ട് നമ്മൾ പറമ്പിൽ നിന്നും എടുത്ത ഒരു പ്രകൃതിയുടെ ഭംഗിയാണ് നമ്മളിവിടെ കാണിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ നമ്മൾ പൈസ കൊടുത്ത് വാങ്ങുന്നതാണെങ്കിൽ ഇതൊക്കെ നമ്മളെ പറമ്പിൽ നിന്നും വെറുതെ കിട്ടുന്നതാണ്. അതല്ല, നമ്മളെ പറമ്പിലൊന്നും ഈ വക പുല്ലുകളും പിച്ചുകളൊന്നും ഇല്ലെങ്കിൽ നമ്മളിത് കടയിലും മറ്റുമൊക്കെ കാണുമ്പോൾ കൗതുകം തോന്നിയിട്ട് നമ്മൾ നമ്മളെ വീട്ടിലേക്ക് വാങ്ങിക്കൊണ്ടു. അതാണ് അതിൻ്റെ സത്യാവസ്ഥ. ഇതിനൊക്കെ ആമസോണിൽ നല്ല വിലയാണ് എന്നൊക്കെ നമ്മൾ പറയുന്നുണ്ട്, കേൾക്കുന്നുണ്ട്. എന്താ അതിൻ്റെ സത്യാവസ്ഥ എന്നൊന്നും അറിയില്ല. എന്തോ മതിൽ പച്ചാന്നുള്ളത്. അപ്പോൾ ഇതൊക്കെ ഒന്ന് കൗതുകം തോന്നിയപ്പോൾ ഒന്ന് വെറുതെ എടുത്ത് വെച്ച് നോക്കിയതാണ്, നിങ്ങളെയൊക്കെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട്. നമുക്ക് കൂടുതലായിട്ട് ചെടിയുടെ, നമുക്ക് കൂടുതലും പ്ലാന്റിനോടും കുരുമുളകിനോടും അങ്ങനെയുള്ളതിനോടാണ്. നമ്മളെ നാട്ടിൽ ഇതൊക്കെ സുലഭമായിട്ട് കാണുന്നതുകൊണ്ട് നമുക്കതിന് വില കാണില്ല, കൗതുകം തോന്നില്ല എന്ന് മാത്രം. അപ്പോൾ ഇതേപോലത്തെ എത്രയോ കണ്ണിന് കൗതുകം തോന്നുന്ന പുൽച്ചെടികൾ നമ്മളെ പറമ്പിലും നമ്മൾ കാണുന്നിടത്തൊക്കെ ഉണ്ട്. പക്ഷേ നമുക്കത് ഇങ്ങനെ കൂടുതൽ കാണുമ്പോൾ കൗതുകം തോന്നൂല എന്നതാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ ആ കൗതുകം ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ന് നമ്മൾ വീഡിയോയുമായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും നമ്മളെ വീഡിയോ ഒക്കെ കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. മറ്റൊരു വീഡിയോയുമായി വരുന്നവരെല്ലാവർക്കും ബൈ ബൈ, നന്ദി, നമസ്കാരം.